അവതാരികയും വ്ളോഗറുമായ ലക്ഷ്മി നായർ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഗോൾഡൻ വിസ സ്വീകരിക്കാനായി ദുബായിലേക്ക് പോയി തിരിച്ചു വന്നതിനു പിന്നാലെ സർജറിക്കായി ആശുപത്രിയിൽ പോയ ദിവസങ്ങളെക്കുറിച്ച് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് താരം. കാണുന്നത് പോലെ അത്ര ആരോഗ്യവതിയല്ല താനെന്നും ചില പ്രശ്നങ്ങളുണ്ടെന്നും ഉടനെ തന്നെ സർജറിയുണ്ടാവുമെന്നും ലക്ഷ്മി കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ആ സർജറി വിജയകരമായി പൂർത്തിയാക്കി താൻ ആരോഗ്യവതിയായി ഇരിക്കുന്നുവെന്ന് പുതിയ വീഡിയോയിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ് ലക്ഷ്മി. ഗോൾഡൻ വിസ സ്വീകരിക്കാനായി ദുബായിൽ പോയി തിരിച്ചു വരുന്നതിന് ശേഷം തനിക്കൊരു സർജറിയുണ്ടെന്നും മുൻകൂട്ടി ലക്ഷ്മി പറഞ്ഞിരുന്നു. ദുബായ് ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തിയ ലക്ഷ്മി നായരും കുടുംബവും ഉടനെ തന്നെ ഡിസ്ക് കൊളാപ്സിനു വേണ്ടി നടത്തുന്ന കീഹോൾ സർജറി നടത്തുവാനായി ആശുപത്രിയിലേക്ക് പോകുന്ന പുതിയ വീഡിയോയിലൂടെ ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നു. വെക്കേഷന് റിസോർട്ടിൽ പോയതുപോലെയായിരുന്നു തനിക്ക് ആദ്യം തോന്നിയത് എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അനുവും സരസ്വതിയും ഇവരോടൊപ്പം ആ യാത്രയിൽ ചേരുകയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഓക്കെയാണ്. സർജറിക്ക് ശേഷം വാർഡിലേക്ക് മാറ്റി അവർ തന്നെ ചെറുതായി നടത്തിച്ചുവെന്നും ലക്ഷ്മി വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ 75 ശതമാനത്തോളം വേദന മാറിയിട്ടുണ്ട്. ഇനി ഫിസിയോതെറാപ്പിയോടൊപ്പം 3 ആഴ്ച വിശ്രമമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ദൂരയാത്രകളൊന്നും ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ പറ്റില്ല. എന്നാൽ തനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞു പോകുന്ന ഫീലിങ്സൊന്നും ഇല്ലെന്നും ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ കുറച്ച് ദിവസം താമസിച്ചിട്ട് പോകുന്നത് പോലെ തനിക്ക് തോന്നുന്നു എന്നും ലക്ഷ്മി വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ പങ്കുവെച്ചത്. ആശുപത്രിയിലേക്ക് ഓപ്പറേഷനായി പോകുമ്പോൾ ഇത്രയും സന്തോഷത്തോടെ പോകുന്ന ഒരാളെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നും ദൈവം എന്നും തുണയായി കൂടെയുണ്ടാവട്ടെ, മിടുക്കിയായി തിരിച്ചു വരൂ, പെട്ടെന്ന് അസുഖം ഭേദമായി തിരിച്ചു വരൂ തുടങ്ങിയ കമന്റുമായി വീഡിയോയുടെ താഴെ ആരാധകരുമെത്തി.